നമസ്കാരം. Hemacommitte റിപ്പോർട്ടും സിനിമയിലെ നടന്മാരുടെ സ്ത്രീ പീഡനവും ചലച്ചിത്ര സംവിധായകരുടെ സ്ത്രീ ശരീരത്തെ മോഹിച്ചുള്ള നടത്തവുമെല്ലാം ഇന്ന് സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും ചൂടുള്ള ചർച്ചയാണ്. ഒരു രാഷ്ട്രീയക്കാരൻ സ്ത്രീ പീഡനം നടത്തിയാൽ അത് ചെറിയൊരു വാർത്തയിലൊതുങ്ങും. പി ശശിയുടേതായാലും പി കെ ശശിയുടേതായാലും ഗോപി കോട്ടമുറിക്കലിൻ്റേതായാലും എന്തിന് എൽദോസ് കുന്നപ്പള്ളിയുടെ ആയാലും ഒക്കെ ഒരു ചെറിയ വാർത്തയിലൊതുങ്ങും. എന്നാൽ സിനിമാക്കാർ പെണ്ണ് പിടിച്ചാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെണ്ണ് ആക്ഷേപം ഉന്നയിച്ചാൽ അതിന് വാർത്താ പ്രാധാന്യം കൂടും. കാരണം ജനങ്ങളുടെ ഹൃദയത്തിൽ കുടിയേറിയവരാണല്ലോ ഈ സിനിമാ നടന്മാർ, സംവിധായകരല്ല നടന്മാർ, സംവിധായകർ അതിൻ്റെ കൂടെ ചേർത്ത് വായിക്കാവുന്ന പേരുകൾ മാത്രം. സ്ത്രീകൾക്ക് പരിരക്ഷ കിട്ടണം, സ്ത്രീ ശാക്തീകരണം നടക്കണമെന്ന് കരുതി ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് നിയമ സംഹിത പോലും മാറ്റി എഴുതിയത്. സ്ത്രീയുടെ മാന്യത കളങ്കപ്പെടരുത്, സ്ത്രീയെ പരിരക്ഷിക്കണം, സ്ത്രീക്ക് സുരക്ഷ കിട്ടണം, സ്ത്രീകളെ പൊതുവേദിയിലേക്ക് കൊണ്ടുവരണം, അങ്ങനെയൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നതോടൊപ്പം നിയമസംഹിത മാറ്റി എഴുതിയപ്പോൾ ഒരു പ്രത്യേകത ഉണ്ടായി. ഒരു സ്ത്രീ പറയുകയാണ്, എന്നെ ഒരാൾ പീഡിപ്പിച്ചു. ആ സ്ത്രീയുടെ പേര് പുറത്തു വരില്ല, ആ സ്ത്രീയുടെ ഫോട്ടോ പുറത്താരും കാണില്ല, അവരെ രഹസ്യമായി സൂക്ഷിക്കുകയും ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആ പ്രതിയുടെ അല്ലെ പീഡകൻ്റെ ഫോട്ടോയും വാർത്തകളുമെല്ലാം വ്യാപകമായി പ്രചരിക്കും. അതോടെ അവൻ്റെ ജീവിതം അവസാനിക്കുകയാണ്. പീഡിപ്പിച്ചോ പീഡിപ്പിച്ചില്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യം, അത് കോടതി കണ്ടെത്തേണ്ടതാണ്. അല്ല, നമ്പി നാരായണൻ്റെ കേസ് നമുക്കെല്ലാം അറിയാം. അദ്ദേഹത്തെ തേജോവധം ചെയ്തു ഇവിടുത്തെ മാധ്യമങ്ങൾ. അന്ന് ദൃശ്യമാധ്യമങ്ങൾ അധികം ഇല്ലാതിരുന്നുകൊണ്ട് അദ്ദേഹം കുറേയെങ്കിലും രക്ഷപ്പെട്ടു എന്ന് പറയാം. പക്ഷേ കോടതി ആ കേസുകൾ തള്ളിക്കളഞ്ഞു. നമ്പി നാരായണൻ നിരപരാധിയാണെന്ന് വന്നു. അന്ന് ഒരു ചെറിയ കോളം വാർത്തയാണ് പത്രങ്ങളിൽ വന്നത്, നമ്പി നാരായണനെ കോടതി വെറുതെ വിട്ടു. മാധ്യമങ്ങളുടെ ഒരു പ്രത്യേകതയാണ്, അതുമല്ല ഞാൻ പറയുന്നത്. സ്ത്രീകൾക്ക് നിയമം അനുകൂലമായപ്പോൾ ആരെ വേണമെങ്കിലും പീഡകരായി വ്യാഖ്യാനിക്കാവുന്ന അവസ്ഥയുണ്ടായി. വേശ്യാവൃത്തി നടത്തുന്ന ഒരു സ്ത്രീ, ക്ഷമിക്കണം ഇപ്പോൾ അങ്ങനെയുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, ഒരു സെക്സ് വർക്കർ, അവർ പണം മേടിച്ച് ഈ ജോലി ചെയ്യുന്നു. അത് നിയമപരമായി തെറ്റാണ്. പണം മേടിച്ച് വ്യഭിചാരം ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. എന്നാൽ സുപ്രീം കോടതി വിധി എന്ന് പറയുന്നത് പ്രായപൂർത്തിയായ രണ്ടുപേർ തമ്മിൽ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ബന്ധപ്പെട്ടാൽ അത് കേസല്ല. പണ്ട് ഇമ്മോറൽ ട്രാഫിക് ആക്ടിന് കേസെടുക്കുമായിരുന്നു. ഹോട്ടലിൽ നിന്ന് റെയ്ഡ് ചെയ്ത് പിടിക്കപ്പെട്ട ചരിത്രങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്നാൽ അത് മാറ്റിയിരിക്കുന്നു. എന്നാൽ പണം മേടിച്ച് ശരീരം കൊടുക്കുന്നത് തെറ്റ് തന്നെയാണ്. അങ്ങനെ ചെയ്യുന്ന ഒരു സ്ത്രീ ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയാണ്, ഒരു പരാതി എഴുതി കൊടുക്കുകയാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് പേർ എന്നെ പീഡിപ്പിച്ചു, അവരുടെ ലിസ്റ്റും കൊടുക്കുകയാണ്. ഈ അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് പേരെയും അഴിക്കുള്ളിലാക്കാൻ ഈ സ്ത്രീക്ക് കഴിയും. അതാണ് നമ്മുടെ പുതിയ നിയമത്തിൻ്റെ പരിരക്ഷ. ഇവിടെ പുരുഷന് വിലയില്ല. പുരുഷന്മാരെല്ലാവരും സ്ത്രീ ശരീരം മോഹിച്ച് നടക്കുന്നവർ, അവരെ ബലാത്സംഗം ചെയ്യുന്നവർ, അവരെ പീഡിപ്പിക്കുന്നവർ. ചില വൈകല്യങ്ങൾ കൊണ്ട് ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്ന ഒരു ചെറിയ ശതമാനമാണ്. അത് സ്ത്രീകളിൽ തന്നെയില്ലേ? നിംഫോമാനിയകളില്ലേ? പുരുഷന്മാരെ തേടി നടക്കുന്ന സ്ത്രീകളില്ലേ? അതൊന്നും ആർക്കും അറിയണ്ട. സ്ത്രീക്ക് എല്ലാ പരിരക്ഷയും കൊടുക്കണം. അത് നമ്മുടെ നിയമത്തിൻ്റെ പ്രത്യേകതയാണ്. ഇനിയും ഒരുപാട് പേരുകൾ പുറത്തു വന്നേക്കാം. കുറ്റക്കാരുണ്ടെങ്കിൽ അവരുടെ പേരുകൾ പുറത്തു വരട്ടെ, നിയമം അവരെ ശിക്ഷിക്കട്ടെ. ഇനി അടുത്തൊരു കാര്യം, കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ച് കമ്മ്യൂണിസ്റ്റ് കൊടിയിലേക്ക് പിറന്നു വീണ് ആദ്യമായി പൊതിഞ്ഞെടുക്കുന്നത് തന്നെ സി പി എമ്മിൻ്റെ കൊടിയിലാണ് എന്നവകാശപ്പെടുന്ന ഒരു വ്യക്തിയുണ്ട് സിനിമാ രംഗത്ത്, ആഷിഖ് അബു. തീവ്ര ഇടതുപക്ഷ, പ്രത്യേകിച്ചും സി പി എം അനുഭാവിയാണ്. അതിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ പറ്റുന്നുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം, അത് പോട്ടെ. അദ്ദേഹം ഇന്നലെ FEFKA എന്ന് പറയുന്ന ചലച്ചിത്ര സാങ്കേതിക പ്രവർത്തകരുടെ ട്രേഡ് യൂണിയനിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നു. FEFKA ഡയറക്ടേഴ്സ് യൂണിയനിൽ നിന്ന് രാജിവെച്ചു. ഇത് ചാനലുകളിലെല്ലാം വലിയ വാർത്തയാണ്, കാരണം സി പി എംകാരനാണല്ലോ. ഇയാൾക്ക് എന്തെങ്കിലും നിലപാടുള്ള മനുഷ്യനാണെങ്കിൽ ഞാനൊരു ഒരു ചെറിയ സംഭവം പറയാം. കെ എം മാണിയുടെ കോഴക്കേസ് വന്നപ്പോൾ കെ എം മാണിക്ക് എൻ്റെ വക അഞ്ഞൂറ് രൂപ, കോഴമാണിക്ക് എൻ്റെ വക അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞ് മണി ഓർഡർ അയച്ചു കൊടുത്ത മഹാനാണ് സി പി എമ്മിൻ്റെ അത്യുജ്വല പ്രവർത്തകൻ. എന്നാൽ അതേ കോഴമാണിയുടെ മകൻ കുഞ്ഞുമാണിയെ എൽ ഡി എഫിലേക്ക് മാടി വിളിച്ചപ്പോൾ സി പി എമ്മിൻ്റെ നിലപാട് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ രാജിവെച്ചോ? ഇവൻ ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചോ? ഒരക്ഷരം മിണ്ടിയോ? ഇവൻ്റെ ഇരട്ടത്താപ്പിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇനി ഇവൻ ഡയറക്ടറാണ്. FEFKA ഡയറക്ടേഴ്സ് യൂണിയനിലെ അംഗത്വം രാജിവെച്ചതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവൻ പറയുന്നു, സിബി മലയിൽ പണം ചോദിച്ചു. എന്തിനാണെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണ്ടേ? രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്ന് തോന്നുന്നു. അന്ന് FEFKA ഡയറക്ടേഴ്സ് യൂണിയൻ്റെ പ്രസിഡന്റ് സിബി മലയിലാണ്, ജനറൽ സെക്രട്ടറി ഈ ഉള്ളവനാണ്. പക്ഷേ FEFKA ഇപ്പോൾ കുറിപ്പ് കൊടുത്തപ്പോൾ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിബി മലയിലിനെ ആക്ഷേപിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഓഫീസിലിരിക്കുന്നവരുടെ ഓർമ്മ പിശകായിരിക്കാം. അന്ന് ഇയാളുടെ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറയുന്ന സിനിമയുടെ കഥ അന്യഭാഷയിലേക്ക് വിറ്റു പ്രൊഡ്യൂസർ. സ്റ്റോറി റൈറ്റ്, അന്ന് സ്റ്റോറി റേറ്റുകൾ ഇങ്ങനെ പോകുന്ന സമയമാണ്. ആ സ്റ്റോറി റേറ്റ് കൊടുത്താൽ നിർമ്മാതാവും സംവിധായകനും തിരക്കഥാകൃത്തും മൂന്നിലൊന്നായി വീതിച്ചെടുക്കുകയാണ് അതിൻ്റെ ഒരു രീതി. ഇയാളുടെ പടത്തിൻ്റെ കഥ വിറ്റ് കഴിഞ്ഞപ്പോൾ അതിന് കിട്ടിയ പണം തിരിച്ചു കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഇയാൾ ഫെഫ്കയിൽ കംപ്ലൈൻറ്റ് തരുന്നു. ഇയാൾ ഫെഫ്കയിൽ മെമ്പറായതുകൊണ്ടാണ് ആ കംപ്ലൈൻറ്റ് സ്വീകരിക്കേണ്ടി വന്നതും ആ കംപ്ലൈൻറ്റ് പരിഹരിച്ചു കൊടുത്തതും. പ്രൊഡ്യൂസറെ വിളിച്ചു, അയാൾ ഒരുപാട് മുട്ടാന്യായങ്ങൾ പറഞ്ഞു. പക്ഷേ ഫെഫ്കയുടെ കർശനമായ നിലപാടിൻ്റെ പുറത്ത് അയാൾ പണം കൊടുത്തു. ലക്ഷക്കണക്കിന് രൂപയുണ്ട്.
ആ ചെക്ക് മേടിച്ചുകൊണ്ട് പോയ ആഷിഖ് അബുവിനെ സിബി മലയിൽ എന്ന് പറയുന്ന പ്രസിഡന്റ് വിളിക്കുന്നു. ആഷിഖ്, നമുക്കൊരു ലെവി തരണം, കാരണം FEFKA യുടെ തുടക്കമാണ്, ഒരുപാട് പേരുടെ ചികിത്സയ്ക്കും മറ്റ് സാമ്പത്തിക സഹായങ്ങളുമൊക്കെ ചെയ്യണം, അതിന് ഇതുപോലെ ലെവി മേടിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ താങ്കളൊരു പത്ത് ശതമാനം ലെവി തരണം, തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് അത് തരണമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ സിബി മലയിലിനോട് ആക്രോശിച്ചു. ഒരു സീനിയർ സംവിധായകൻ എന്ന ബഹുമാനമില്ലാതെ തെറി പറഞ്ഞു എന്ന് വരെയാണ് സിബി സാർ പറഞ്ഞത്. എന്നിട്ട് ആരുടെയോ കൈവശം ആ ചെക്ക് കൊടുത്തയച്ചു. ഇയാൾ പറയുന്നത് ഗുണ്ടായിസമാണോ അവിടെ നടക്കുന്നത്? അന്ന് സിബി മലയിൽ പറഞ്ഞു, ഇത് പാവപ്പെട്ടവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, സിനിമയില്ലാത്ത സിനിമയിലെ പാവം തൊഴിലാളികളെയും ചലച്ചിത്ര സംവിധായകർ തന്നെ കൊണ്ട് ഒരുപാട് സാധുക്കൾ, അവരെ അവരുടെയൊക്കെ രോഗകാലത്ത് സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ പണം ശേഖരിക്കുന്നത്. ഞാൻ കഷ്ടപ്പെട്ട പണമെടുത്ത് ഒരുത്തനെ പോറ്റണ്ട എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനാണ്, സി പി എംകാരനാണ് ആഷിഖ് അബു. ഞങ്ങൾ ഇമ്മീഡിയറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി സിബി മലയിൽ വളരെ വേദനയോടെ പറഞ്ഞു, ഞാൻ സംഘടനയ്ക്ക് വേണ്ടി ഇത്രയധികം ചീത്ത കേട്ടു. ഞങ്ങൾ കമ്മിറ്റി അംഗങ്ങൾ ഒന്നടങ്കം ഇരുപത്തിയൊന്ന് പേരും ഏകമനസ്സോടെ പറഞ്ഞു, അയാളുടെ പണം വാങ്ങണ്ട. ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് എൻ്റെ കവറിംഗ് ലെറ്ററോട് കൂടിയാണ് ആ ചെക്ക് തിരിച്ചയച്ചു കൊടുത്തത്. മിസ്റ്റർ ആഷിഖ് അബു, നിങ്ങൾ സംഘടനയുടെ പ്രസിഡന്റിനോട് അപമര്യാദയെ പെരുമാറിയിരിക്കുന്നു. താങ്കളുടെ പണം FEFKA ഡയറക്ടേഴ്സ് യൂണിയന് ആവശ്യമില്ല, ഇതിന് വിശദീകരണം തരണമെന്ന് പറഞ്ഞ് കത്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ ജനറൽ സെക്രട്ടറി പദത്തിൽ നിന്ന് മാറി, മറ്റാളുകൾ വന്നു, അയാൾ വിശദീകരണം തന്നില്ല. ആ വിശദീകരണം തരാത്ത ആളെ അന്നേ സംഘടനയിൽ നിന്നും പുറത്താക്കേണ്ടതാണ്, യുവ സംവിധായകനാണ് എന്നൊക്കെ പറഞ്ഞ് ആ സംഘടനയിൽ പിടിച്ചു നിർത്തി. പത്തു വർഷത്തെ പലിശയ്ക്ക് അടയ്ക്കാത്ത അവൻ പത്ത് വർഷത്തെ പലിശയ്ക്ക് ഒന്നിച്ചുകൊണ്ട് അടച്ചിരിക്കുന്നു. എന്തിനാണ്? ചില പ്രശ്നങ്ങളുണ്ടാക്കാൻ, മറ്റ് ചില മേലാളന്മാരുടെ നിർദ്ദേശപ്രകാരമായിരിക്കാം. എന്തായാലും ബി ഉണ്ണികൃഷ്ണനെതിരെ ആഞ്ഞടിക്കുകയാണ്. FEFKA യുടെ നിലപാട് ശരിയല്ല. ഞാനും ഇയാളും തമ്മിൽ ന്യൂസ് എയ്റ്റീൻ ചാനലിൽ ഒരു ചർച്ചയിൽ പങ്കെടുത്തു. അപ്പോൾ അവതാരകൻ ചോദിച്ചു, ആഷിഖ് അബു, നിങ്ങൾക്ക് FEFKA യുടെ നിലപാടിൽ വിശ്വാസമില്ലെങ്കിൽ രാജിവെച്ച് പോകാമല്ലോ. അയാൾ പറഞ്ഞു, ഞാൻ ഒരിക്കലും അതിനുദ്ദേശിക്കുന്നില്ല. രണ്ടാം ദിവസം രാജിവെക്കുകയാണ്. ഇയാൾ FEFKA ക്കെതിരെ പ്രതിഷേധം ഉന്നയിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, അയാളെ സസ്പെൻഡ് ചെയ്യണം. ഞാൻ FEFKA ഡയറക്ടേഴ്സ് യൂണിയനിലെ കമ്മിറ്റി അംഗമൊന്നുമല്ല, FEFKA ഫെഡറേഷനിലെ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗമാണെന്നേ ഉള്ളൂ. അപ്പോൾ ഏകാധിപത്യമില്ലാത്ത FEFKA യിലെ ആ സെക്രട്ടറി പറഞ്ഞതെന്താണെന്നറിയാമോ? നമുക്ക് എല്ലാവരുടെയും അഭിപ്രായം അന്വേഷിച്ചിട്ട് വേണം അതൊക്കെ ചെയ്യാൻ. അതുകൊണ്ട് എല്ലാ കമ്മിറ്റി അംഗങ്ങളോടും ചോദിച്ച് അനുവാദം വാങ്ങണം, അതിന് നമുക്കൊരു കമ്മിറ്റി വിളിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ജനാധിപത്യ സ്വഭാവമുള്ള FEFKA അയാളെ പുറത്താക്കിയില്ല. അയാളെ പുറത്താക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ അയാൾ രാജിവെച്ചു എന്ന് പറഞ്ഞ് മഹാനാകുമായിരുന്നില്ല. ഇങ്ങനെ ഒരു നിലപാടുമില്ലാത്ത, തൊഴിലാളി സ്നേഹമില്ലാത്ത കപട കമ്മ്യൂണിസ്റ്റാണ്, കപട സി പി എംകാരനാണ് ആഷിഖ് അബു. തുറന്നു പറയാൻ എനിക്കൊരു മടിയുമില്ല.
കാരണം ഇങ്ങനെയുള്ള കപട നാണയങ്ങളെ തിരിച്ചറിയണം. ഇനി ഡബ്ല്യു സി സി ഇവരെയും തിരിച്ചറിയണമെന്ന് ഞാൻ തമ്പനയിൽ കൊടുത്തിരിക്കുന്നൊരു കാര്യമുണ്ട്. ഇവർ മേലാളവർഗ സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ സംഘടനയാണെന്ന് പണ്ട് മുതൽ പറയാറുണ്ട്. ഇവർ ഏത് സ്ത്രീകളുടെ, ജൂനിയർ ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, മറ്റ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക പ്രവർത്തകരായിട്ടുള്ള ഏത് സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വാദിച്ചിട്ടുണ്ട്? ഇവർ ഏതെങ്കിലും വലിയ താരങ്ങൾ, പാർവതി തിരുവോത്ത് പോലെ, അവർക്ക് പ്രശ്നമുണ്ടായാൽ ഉടനെ പ്രതികരിക്കും. ഇപ്പോൾ രേവതിക്കെതിരെ ഒരു ചെറുപ്പക്കാരൻ ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. അവൻ്റെ നഗ്നചിത്രം കണ്ടിട്ട് കൊള്ളാമെന്ന് രേവതി പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ആക്ഷേപം ഉന്നയിക്കുകയാണെങ്കിൽ നിങ്ങൾ ഡബ്ല്യു സി സിയിൽ നിന്ന് പുറത്താക്കുമോ? നിങ്ങളുടെ ഫൗണ്ടർ മെമ്പർ സജീവ പ്രവർത്തകയല്ലേ? ഈ ചോദ്യങ്ങൾക്കൊന്നും നിങ്ങൾക്ക് മറുപടി ഉണ്ടാവില്ല. നിങ്ങൾ വരേണ്യവർഗത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സ്ത്രീ സംഘടനയാണ്. എന്നാൽ FEFKA യിൽ വരുന്ന എണ്ണായിരത്തോളം തൊഴിലാളികളിൽ എത്രയധികം വനിതാ പ്രവർത്തകരുണ്ട്. അവരോടൊക്കെ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കണം. ഒറ്റപ്പെട്ട ചില അപശബ്ദങ്ങൾ ചിലയിടത്തുനിന്ന് കേൾക്കുന്നുണ്ട്, ഒന്നോ രണ്ടോ പേരുടെ. അവരെയൊക്കെ നിങ്ങൾ പഠിപ്പിച്ചു വിട്ട പാവകളാണ് എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും. എങ്ങനെയെങ്കിലും ഈ തൊഴിലാളി സംഘടന ഒന്ന് പൊളിക്കണം, അതാണ് ചിലരുടെ ഉള്ളിലിരിപ്പ്. ഇനി ഈ സ്ത്രീപക്ഷവാദികൾ, ഇവർ പറയുന്നത് അമ്മയുടെ തലപ്പത്ത് സ്ത്രീകൾ വരണം, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർപേഴ്സണായി ഒരു വനിത വരണം. ഏതാണ് ആ വനിത? ബീനാ പോളിനെയാണ് അവരുദ്ദേശിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് അറിയുക, ഇത് കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പറയുന്നത്. രഞ്ജിത്ത് ചെയർമാനായി സ്ഥാനമെടുത്തതിന് ശേഷം അവിടെ ഫെസ്റ്റിവൽ നടക്കുമ്പോൾ ആർട്ടിസ്റ്റിക് ഡയറക്ടറായിരുന്നു ബീന പോൾ, ക്യൂറേറ്റർ. അവരെ ആ പദവിയിൽ നിന്ന് മാറ്റി മറ്റൊരാളെ വെച്ചു. അന്ന് മുതൽ രഞ്ജിത്തിനോട് ശത്രുത തുടങ്ങി ബീന പോളിന്. ശത്രുതയുടെ ഭാഗമാണ് ഈ ബംഗാളി നടിയുടെ ഇപ്പോഴുള്ള വെളിപ്പെടുത്തലും കേസ് കൊടുക്കലും എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. എന്തായാലും ഒരാഗ്രഹം നടന്ന് കിട്ടുമോ എന്ന് കരുതിയാണ് ഡബ്ല്യു സി സിയെ കൊണ്ട് ഇങ്ങനെ പ്രതികരണങ്ങൾ നടത്തുന്നത്. ഒരു വനിത വരണം, വനിത എവിടെ ചാർജ് എടുത്താൽ എന്താ, അവിടെ എന്താ നിധി കൊണ്ടുവരുമോ, സ്വർണം കായ്ക്കുന്ന മരം നടുമോ? ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അമ്മയുടെ തലപ്പത്ത് സ്ത്രീകൾ വരണം. എനിക്ക് മനസ്സിലാവുന്നില്ല, സ്ത്രീകൾ വന്നുകൊണ്ട് എന്താണ് പ്രശ്നം? ഇവിടെ പുരുഷന്മാരെല്ലാം സ്ത്രീകൾക്കെതിരെയാണോ? അവിടെ പത്രസമ്മേളനം നടത്തിയത് ജോമോള് അങ്ങനെ തുടങ്ങിയ ആർട്ടിസ്റ്റുകൾ ഇരുന്നിട്ടല്ലേ? അവർ സ്ത്രീകളല്ലേ? ഉടനെ നിങ്ങൾ പറയും അവർ പുരുഷന്മാർക്ക് സപ്പോർട്ട് ചെയ്യുന്നവരാണ്. രമേഷ് പിഷാരടി ഒരു പരിദേവനം കേട്ടു. അവിടെ സരയുവിനേക്കാളൊക്കെ വോട്ട് കൂടുതൽ കിട്ടിയത് രമേഷ് പിഷാരടിക്കാണ്. എന്നാൽ രമേഷ് പിഷാരടിയെ കമ്മിറ്റിയിൽ നിന്ന് മാറ്റി സ്ത്രീ പ്രാതിനിധ്യം കൂട്ടാൻ വേണ്ടി സരയുവിനെ കൊണ്ടുവന്നു. പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, സ്ത്രീ സാന്നിധ്യം കൂട്ടാൻ വേണ്ടി വോട്ട് കൂടുതൽ കിട്ടി ജയിച്ച ഒരാളെ മാറ്റി നിർത്തുക. അപ്പോൾ വോട്ട് ചെയ്തവരുടെ മണ്ടന്മാരായില്ലേ? അവർക്ക് സ്ത്രീകളോട് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ, സ്ത്രീകൾ ആ നേതൃത്വത്തിൽ വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ അവർ രമേഷ് പിഷാരടിക്ക് വോട്ട് ചെയ്യില്ല.
രമേഷ് പിഷാരടി ബലമായി കയ്യിൽ പിടിച്ച് വോട്ട് ചെയ്യിച്ചതല്ലല്ലോ. അങ്ങനെ സ്ത്രീ പ്രാതിനിധ്യം കൂട്ടണമെങ്കിൽ ആലത്തൂര് ജയിച്ച രാധാകൃഷ്ണൻ മാറിയിട്ട് രമ്യ ഹരിദാസിനെ പാർലമെൻറ്റിലേക്ക് വിടണം. സ്ത്രീ പ്രാതിനിധ്യം കൂട്ടാൻ വേണ്ടിയാണെങ്കിൽ. ഒരു വളിച്ച തിയറിയുമായി വന്നിരിക്കുന്നു ഇവിടെയുള്ള സിനിമാ പ്രവർത്തകർ. ഡബ്ല്യു സി സിയുടെ സജീവ പ്രവർത്തകയാണല്ലോ പാർവതി തിരുവോത്ത്. അലൻസിയർ എന്തോ സ്ത്രീവിരുദ്ധ പ്രസ്താവനകൾ നടത്തി അലൻസിയറിനെ ഉപരോധിക്കണമെന്നൊക്കെ പറഞ്ഞിടക്ക് ചില പ്രസ്താവനകളൊക്കെ നടത്തിയിരുന്നു. ഉള്ളൊഴുക്കുന്ന സിനിമയിൽ പാർവതിയുടെ അച്ഛനായിട്ട് അഭിനയിച്ചത് അലൻസിയറല്ലേ? നിങ്ങൾ പ്രതിഷേധമൊന്നും ഉന്നയിച്ചില്ലല്ലോ. അപ്പോൾ ഇതിനൊരു മറുപടി പറയാം, ആരുടെയും തൊഴിൽ നിഷേധിക്കുക ഞങ്ങളുടെ നിലപാടല്ല എന്ന്. വേണ്ട, പാർവതിക്ക് പറയാമല്ലോ, ഇങ്ങനെ സ്ത്രീവിരുദ്ധ നിലപാടെടുത്ത ഒരാളുടെ മകളായിട്ട് എനിക്ക് കഥാപാത്രമായി പോലും അഭിനയിക്കാൻ പറ്റില്ല. പറഞ്ഞില്ല, പറയില്ല. ഇവിടെയൊക്കെയാണ് നിങ്ങളുടെ ചെമ്പ് തെളിയുന്നത്. ഞാൻ നേരത്തെ ഒരിക്കൽ പറഞ്ഞിരുന്നു, ഇവിടെ രണ്ട് വനിതകൾ ഒരു നിർമ്മാതാവിനെതിരെയും ഒരു സംവിധായകനെതിരെയും പരാതി കൊടുത്തു. നിങ്ങൾ ശബ്ദിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? അവർ ചെറിയ ആർട്ടിസ്റ്റുകളായതുകൊണ്ടായിരിക്കാം. ഇപ്പം ഇവിടെ ഒരുപാട് പേര് ചാനലിൽ വന്നിരുന്ന് പുരുഷന്മാർക്കെതിരെ പ്രതികരിക്കുന്നുണ്ട്. അവർ പീഡിപ്പിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. നിങ്ങളെന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കുന്നുണ്ടോ അവർക്ക് വേണ്ടി? നിങ്ങളുടെ കഴിവുകൊണ്ടാണ് ഇവിടെ Hemacommitte ഉണ്ടായത്. എന്നാൽ നിങ്ങളുടെ കഴിവുണ്ടെങ്കിൽ അതിൽ പ്രതികളായിട്ടുള്ളവരുടെ പേര് പുറത്തുവിടാൻ പറയൂ. നിങ്ങൾ സി പി എമ്മിൻ്റെ അടുക്കളപ്പുറത്ത് നിൽക്കുന്നവരല്ലേ? പറഞ്ഞുകൂടെ? പറയില്ല. മൊഴി കൊടുത്ത രഞ്ജിനി സ്റ്റേക്ക് വീണ്ടും പോയിരിക്കുന്നു, പുറത്ത് വിടരുത്. എന്തുകൊണ്ടാണ്? അബദ്ധത്തിൽ വല്ലതും പറഞ്ഞു പോയോ ആരുടെയെങ്കിലും പേരുകൾ? അതോ ഏതെങ്കിലും മഹാന്മാരുടെ പേരുകൾ അതിലുണ്ടോ? ഇതൊക്കെ വെളിച്ചത്ത് വരണ്ടേ? ഡബ്ല്യു സി സി അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടോ? എന്നാൽ FEFKA യുടെ നിലപാട് ആദ്യം മുതൽ ഇതായിരുന്നു. Hemacommitte റിപ്പോർട്ട് പുറത്തു വരട്ടെ, കുറ്റക്കാർ ശിക്ഷിക്കപ്പെടട്ടെ, ഞങ്ങൾ സ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് മുൻകൈ എടുക്കുന്നവരാണ്, സ്ത്രീ സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണ് എന്ന് പറഞ്ഞ സംഘടനയാണ് FEFKA. വീഡിയോ ഒരുപാട് ദീർഘിച്ചു പോകുന്നു, എങ്കിലും പറയാതിരിക്കാൻ വയ്യ. പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ എനിക്കറിയാമെന്ന് പറഞ്ഞൊരു മഹാൻ ടെലിവിഷൻ ക്യാമറയ്ക്ക് മുമ്പിലും മൈക്കിന് മുമ്പിൽ നിന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന കേട്ടു. അയാളുടെ നാണം കെട്ട കഥകൾ പറഞ്ഞാൽ അവസാനിക്കില്ല. ഞാൻ ആളുടെ പേര് പറയുന്നില്ല. എവിടെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഈ ഞാഞ്ഞൂല് തലപൊക്കുക എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ പോലെ തലപൊക്കി വരും. ഇപ്പോൾ ശക്തമായി നിൽക്കുന്ന FEFKA യുടെ നേതാക്കളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയും, പിന്നെ മാളത്തിൽ വിളിക്കും. അടുത്ത സംഭവം വരുമ്പോൾ വീണ്ടും പ്രത്യക്ഷപ്പെടും. ഇതിന് ഒരുപാട് കമൻറ്റുകൾ വരും, ചില വാലാട്ടിപ്പട്ടികളുടെ കമൻറ്റ് ബോക്സിലും മറ്റ് വീഡിയോ ഒക്കെ ആയിട്ട്. എങ്കിലും പറയാതെ വയ്യ. ഒന്ന് രണ്ട് ചെറിയ വാട്സപ്പ് മെസ്സേജുകൾ കൂടി നിങ്ങൾ അറിയേണ്ടതുണ്ട്. ജനം വിഡ്ഢിയാണ് എന്ന് പറയുന്നത് എത്ര ശരിയാണ്. എല്ലാ ചാനലിൽ നിന്നും മുല്ലപ്പെരിയാർ ഔട്ടായി. മാത്രമല്ല വയനാടിന് വരുന്ന പണത്തിൻ്റെ കണക്കും ആരും ചോദിക്കുന്നില്ല. എല്ലാവരും രാത്രിയിൽ കഥകിൽ മുട്ടിയ നടനെ അന്വേഷിച്ച് നടപ്പാണ്. അതാണല്ലോ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. കൊള്ളാം, സമ്പൂർണ്ണ സാക്ഷരത നേടിയ മലയാളിയുടെ ബുദ്ധി, സത്യമല്ലേ? അടുത്ത ഒരു ചെറിയ കോമഡി ട്രോളാണ്. പ്രാർത്ഥനാ സഹായം തേടുന്നു. രണ്ടുപേരുടെയും സംസാരശേഷി തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥനാ സഹായം തേടുന്നു. ഇതാണ് ഒരു ട്രോള്. ഇനി